Good morning, Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തോരാത്ത മഴയാണ്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴ തന്നെയാണ്. ഞാൻ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന വഴികളെല്ലാം മുങ്ങി പല വഴിക്കും മാറി മാറിയിട്ടൊക്കെയാണ് ഇപ്പോൾ ജോലിക്ക് പോണത്. എനിവേ, അതുപോലെ കഴിഞ്ഞ ആഴ്ച നമ്മളുടെ S23 അൾട്രയുടെ ബാക്കിലത്തെ ആ ഒരു ക്യാബിൻ ഉണ്ടല്ലോ, ബാക്കിലത്തെ ആ കവറ് അത് അടർന്നു പോകുന്നൊരു പ്രശ്നം ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ samsung ഇൻ്റെ സർവീസ് സെൻറ്ററിലോട്ട് പോയി അവരത് ഒട്ടിച്ച് തന്നു. 510 രൂപ എൻ്റെ കയ്യിൽ നിന്ന് സർവീസ് ചാർജായിട്ട് വാങ്ങി. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന samsung ഇൻ്റെ ഫോണുകൾ ഒന്ന് പ്രത്യേകിച്ച് കേസിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു പക്ഷേ അതിൻ്റെ ബാക്കിലത്തെ കേസ് ഉണ്ടല്ലോ, അത് ഡിറ്റാച്ച് ചെയ്ത് അതിൽ നിന്ന് അടർന്നു പോരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുപാട് ആളുകൾ അത്തരത്തിലൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കമൻ്റായിട്ട് ഇട്ടത് കണ്ടു. സോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേറെ എന്താ, നമ്മളെ Acer Super ZX എന്ന് പറയുന്ന 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഏസറിൻ്റെ ഫോണുണ്ടല്ലോ, ആ ഒരു ഫോണിൻ്റെ വീഡിയോ പെൻഡിങ് ആണ്. ഈ ഒരാഴ്ച ഞാനത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാധവ് സേത്ത് ഫൗണ്ടർ ആയിട്ടുള്ള next gen quantum shift technologies എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൻ്റെ ആദ്യ സ്മാർട്ട് ഫോണിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കളർ ഓപ്ഷൻ അവൈലബിൾ ആണ്, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ജൂലൈ മാസത്തിലാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും 10,000 രൂപയ്ക്ക് താഴെ വില വരുന്നൊരു ഫോണായിരിക്കും എന്നാണ് പറയുന്നത്. ബാക്കി ഇതിൻ്റെ ഇന്റേണൽ സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ സ്വന്തം സ്മാർട്ട് ഫോൺ ജൂലൈ മാസത്തിൽ ലോഞ്ച് ചെയ്യും. മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്ന് Dimensity 8450 എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇവരുടെ നെയിമിംഗ് പാറ്റേൺ ഉണ്ടല്ലോ, അത് ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും 8400-ൻ്റെ നെക്സ്റ്റ് ജനറേഷനാണ് ഈ ഒരു 8450 എന്ന്. അതങ്ങനെ ആയിരിക്കാൻ വഴിയില്ല. ഞാനിതിൻ്റെ ബാക്കി സ്പെക്ക് കാര്യങ്ങളൊന്നും നോക്കിയില്ല. എന്തായാലും ഈ ഒരു 8450 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ആദ്യം വരാനായിട്ട് പോകുന്നത് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള Reno 40 Pro എന്ന് പറയുന്ന ഫോണായിരിക്കും. അത് ജൂലൈ മാസത്തിൽ ലോഞ്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്ന് Dimensity 8450 എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം 8-ാം തീയതി, അതായത് ജൂലൈ 8-ാം തീയതി വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ nord 5 സീരീസിലെ സ്മാർട്ട് ഫോണുകളടക്കം ഏകദേശം 5ഓളം പ്രൊഡക്റ്റുകളാണ് ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. വൺ പ്ലസ് നോഡ് സീരീസിലെ Nord 5, Nord 5 CE എന്ന് പറയുന്ന രണ്ട് smart phone, OnePlus Watch 3 എന്ന് പറയുന്ന അവരുടെ smart watch, OnePlus Buds 4 എന്ന് പറയുന്ന TWS, OnePlus Pad Lite എന്ന് പറയുന്ന ടാബ്ലറ്റ്, ഇത്രയും പ്രൊഡക്റ്റുകളാണ് അടുത്ത മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നത് ജൂലൈ 8-ാം തീയതി. ഇതിൽ ഈ വൺ പ്ലസ് നോഡ് 5-നെ പവർ അപ്പ് ചെയ്യുന്നത് Snapdragon 8s Gen 3 എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം ഇറങ്ങിയ പ്രോസസ്സർ ആയിരിക്കും. അതുകൂടാതെ life time screen replacement warranty, സ്ക്രീനിൽ ഗ്രീൻ ലൈൻ വരിക അല്ലെങ്കിൽ അങ്ങനെ ഇഷ്യൂസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം വാറണ്ടിയാണ് ഈ നോഡ് സീരീസിലെ nord 5 സീരീസിലെ ഡിസ്പ്ലേക്കും വൺ പ്ലസ് ഓഫർ ചെയ്യുന്നത്. ഞാനിതിൻ്റെ പ്രൈസ് ബാക്കി സ്പെക്കിലോട്ടൊന്നും പോയില്ല. എന്തായാലും ജൂലൈ 8-ാം തീയതി വൺ പ്ലസ് nord 5 സീരീസുകളടക്കം 5 പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ nothing phone 3 July 1-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓരോരോ സ്പെക്കും ഓരോരോ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ റിവീൽ ചെയ്ത് തുടങ്ങി. Snapdragon 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ഫോണിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്.
നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ പ്രോസസ്സർ ആയിരുന്നു. അങ്ങനെയല്ല, സ്നാപ്ഡ്രാഗൺ 8s Gen 4 ആണ് ഈ ഒരു നത്തിങ് ഫോൺ 3യിൽ വരാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ബാക്കിൽ ആ ലൈറ്റ് കത്തുന്ന ഗ്ലിഫ് ഇന്റർഫേസിന് പകരം ഗ്ലിഫ് മെട്രിക്സ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവർ കൊണ്ടുവരാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളുടെ അസ്യൂസിൻ്റെ റോഗ് ഫോണിൻ്റെ ബാക്കിൽ ലൈറ്റ് കത്തുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ, LED ലൈറ്റുകൾ, അതേപോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അത്ര പറഞ്ഞ് മാത്രമേ കേട്ടുള്ളൂ കേട്ടോ, ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇതുവരെ ലീക്കായിട്ടില്ല. അതേപോലെ ഈ ഒരു ഫോണിന് 5 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 7 വർഷത്തെ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ആയിരിക്കും എന്നുള്ളതും കൺഫേം ആയിട്ടുണ്ട്. ഏകദേശം 60,000 65,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ലോഞ്ച് ചെയ്യുന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. എന്തായാലും സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് 50,000 രൂപയ്ക്കൊക്കെ മുകളിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും ശരിക്കും അത് ഓവർ പ്രൈസ്ഡായിട്ട് മാറും. അത് എത്ര നല്ല സോഫ്റ്റ്വെയർ തന്നാലും ബാക്കി എത്ര ബിൽഡ് ക്വാളിറ്റി തന്നാലും അത് ഓവർ പ്രൈസ് തന്നെയായിരിക്കും. കാരണം സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സർ വെച്ചിട്ടുള്ള ഫോണുകൾ ഇപ്പോൾ നമുക്ക് 30,000 രൂപ പ്രൈസ് റേഞ്ചിലാണ്. ഇനി പോക്കോ F7 വരാനായിട്ട് പോകുന്നുണ്ട്. അത് ഏത് പ്രൈസ് റേഞ്ചിൽ വരും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. സോ ആ ഒരു പകുതി വിലയ്ക്ക് കിട്ടുമ്പോൾ 60,000 50,000 രൂപയ്ക്ക് ഈ ഒരു nothing phone 3 കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. നത്തിങ് ഫോൺ 3യോടൊപ്പം ലോഞ്ച് ചെയ്യാൻ പോകുന്ന നത്തിങ് ഹെഡ്ഫോൺ 1ൻ്റെ ലൈവ് ഇമേജ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലീക്ക് ആയിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് കോമ്പറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് apple, സോണി ഇവരോടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 30,000 രൂപയ്ക്ക് മുകളിലാണ്. സോ ഞാൻ എന്തായാലും ഈ ഒരു ഓവർ the head earphone അങ്ങനെ യൂസ് ചെയ്യാറുമില്ല, ആർക്കും റെക്കമെൻഡും ചെയ്തിട്ടില്ല. അത് എൻ്റെ ഒരു കപ്പ് ഓഫ് ടീ അല്ല. സോ നല്ല headphone, over the head earphone നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള ഹെഡ്ഫോൺ 1 ജൂലൈ 1-ാം തീയതി നത്തിങ് ഫോൺ 3യോടൊപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഒരുപാട് കാലമായിട്ട് ദാ വരുന്നു ദാ വരുന്നു എന്ന് പറയുന്ന നമ്മളുടെ പോക്കോ F7 ഉണ്ടല്ലോ, അത് ഈ ആഴ്ച ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ മാസം 24-ാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ചയാണ് ഇത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. LPDDR5X Ram type, UFS 4.1 storage type, അതുകൂടാതെ 7500 mAh വലിയൊരു ബാറ്ററിയും ഈ ഒരു ഫോണിൽ ഉണ്ടായിരിക്കും. സ്നാപ്ഡ്രാഗൺ 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ച് വരുന്ന ഈ ഒരു പോക്കോ F7 direct compete ചെയ്യാനായിട്ട് പോകുന്നത് iQOO Neo 10 എന്ന് പറയുന്ന മോഡലുമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിൻ്റെ പോക്കോ F7 price expect ചെയ്യുന്നത് 30,000 രൂപയ്ക്ക് താഴെയാണ്. എനിക്ക് ഈ ഒരു പോക്കോ ഫോണുകളുടെ അല്ലെങ്കിൽ ഷവോമി ഫോണുകളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തോന്നിയത് അവരുടെ ഹൈപ്പർ OS തന്നെയാണ്. എനിക്ക് പേഴ്സണലി ആ ഒരു UI, ആ ഒരു സ്കിന്ന് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഭയങ്കര ചീപ്പ് ഫീലാണ്, ഒട്ടും ഒട്ടും ഇഷ്ടമല്ല എനിക്ക്. എനിവേ അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ പോക്കോ F7 24-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ബാക്കി Poco F7 Pro, Poco F7 Ultra ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഒരിക്കലും പറഞ്ഞു കേട്ടില്ല. ഈ ഒരു പോക്കോ F7 മാത്രമായിരിക്കും 24-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ നല്ല നെക്ക് ബാൻഡ് നോക്കുന്നവർക്ക് വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നും റിയൽമിയുടെ സൈഡിൽ നിന്നും രണ്ട് നെക്ക് ബാൻഡുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ബുള്ളറ്റ് സീരീസിലെ Z3 എന്ന് പറയുന്ന നെക്ക് ബാൻഡ് 1699 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. ഈ മാസം 24-ാം തീയതി, അതായത് ചൊവ്വാഴ്ചയാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മറ്റ് വെബ്സൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം, അവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് buds wireless 5 lite എന്ന് പറയുന്ന നെക്ക് ബാൻഡ് 1999 രൂപയ്ക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 27-ാം തീയതി മുതലാണ് അതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെ ഒരുവിധം എല്ലാ സ്ഥലത്തു നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് നെക്ക് ബാൻഡുകൾ റിയൽമിയുടെ സൈഡിൽ നിന്നും വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം ഞാൻ പർച്ചേസ് ചെയ്ത് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഏതാണ് വേണ്ടതെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. iQOOൻ്റെ സൈഡിൽ നിന്ന് Z10 സീരീസിലെ Z10 lite എന്ന് പറയുന്ന 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ Dimensity 6300 എന്ന് പറയുന്ന 5G പ്രോസസ്സറാണ് പവർ അപ്പ് ചെയ്യുന്നത്. 6000 mAh battery ഉണ്ടായിരിക്കും. IP64-ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. 4 GB RAM 128 GB internal മെമ്മറിയുടെ വില വരുന്നത് 9,999 രൂപ. 6 GB RAM 128 GB internal മെമ്മറിയുടെ വില വരുന്നത് 10,500 രൂപ. അഡീഷണലായിട്ട് ഒരു 500 രൂപയുടെ ഡിസ്കൗണ്ട് കൂടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ മാസം 24-ാം തീയതി തന്നെ, അതായത് ചൊവ്വാഴ്ച തന്നെയാണ് ഈ ഫോണിൻ്റെയും സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ആമസോണിൽ നോക്കിയാൽ മതി. ഈ ഒരു സെയിം ഫോണിൻ്റെ iQOO Z10 ലൈറ്റിൻ്റെ വിവോ വെർഷൻ ആയിട്ടുള്ള vivo T4 lite, അതും ഈ മാസം 24-ാം തീയതി തന്നെ ലോഞ്ച് ചെയ്യണം. സെയിലല്ല, ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. സെയിം സ്പെക്ക് തന്നെയാണ് കേട്ടോ, സെയിം ഫോൺ തന്നെയാണ്. iQOO Z10 lite എങ്ങനെയാണോ ആ സെയിം ഫോൺ തന്നെ ബാക്കിലുള്ള ആ ഒരു വിവോ അല്ലെങ്കിൽ iQOO ആ ഒരു പേര് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചൊവ്വാഴ്ച iQOO Z10 ലൈറ്റിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യും. അതേ ദിവസം തന്നെ vivo T4 lite launch ചെയ്യുകയും ചെയ്യും. വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ Y സീരീസിൽ Y400 Pro എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 5500 mAh ബാറ്ററിയും വരുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് 2 മെഗാ പിക്സലിൻ്റെ ഒരു ഡെപ്ത് ക്യാമറയോ അങ്ങനെ എന്തോ ഒരു ക്യാമറ, 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. 24,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരുടെ Y series എന്ന് പറയുന്നത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഫോണാണ്. സോ നമുക്ക് ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഓഫർ, അതുപോലെ അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഓഫ്ലൈനിലായിരിക്കും. അപ്പോൾ ഓഫ്ലൈനിൽ ഫോൺ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിവോ Y400 Pro എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. samsung ഇൻ്റെ സൈഡിൽ നിന്നുള്ള അടുത്ത വലിയ ഇവന്റ്, അതായത് അവരുടെ next generation fold, flip, watch പ്രൊഡക്റ്റുകളൊക്കെ launch ചെയ്യുന്ന ഇവന്റ് ഉണ്ടല്ലോ, അതൊരു പക്ഷേ ജൂലൈ 9-ാം തീയതി, അടുത്ത മാസം 9-ാം തീയതി ആയിരിക്കാം എന്ന് കേൾക്കുന്നുണ്ട്. കൺഫേം അല്ല, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ ഒരു ഇവന്റിൽ അവരുടെ നെക്സ്റ്റ് ജനറേഷൻ ഫോൾഡ്, അതായത് fold 7, flip 7, flip 7 FE എന്ന് പറയുന്ന വില കുറഞ്ഞ ഒരു ഫ്ലിപ്പ് ഫോണ്, പിന്നെ Galaxy Watch 8, Watch 8 Classic, Watch 8 Ultra എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചുകൾ, ഇതൊക്കെ കൂടാതെ അവരുടെ XR glass ഉണ്ടല്ലോ, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ടീസ് ചെയ്ത് പോകുന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഫോൾഡ്, ഫ്ലിപ്പ് അല്ലെങ്കിൽ അവരുടെ ഗാലക്സി നെക്സ്റ്റ് ജനറേഷൻ വാച്ചുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ജൂലൈ മാസത്തിൽ എന്തായാലും അത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. നമ്മൾ ഈ ബ്ലൂടൂത്ത് വെർഷൻ 5.3, 5.4 എന്നൊക്കെ പറയുന്ന പോലെ NFC-യുടെ next generation NFC 15 last week launch ചെയ്തിരിക്കുകയാണ്. NFC എന്ന് പറഞ്ഞാൽ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ, അതായത് നമ്മളുടെ ATM card, debit card, credit കാർഡൊക്കെ use ചെയ്തിട്ട് നമ്മൾ കോൺടാക്ട്ലെസ് ആയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അതിനാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിന് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഈ ഒരു NFC use ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു NFC 15-ൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ 0.5 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ വന്നാൽ മാത്രമാണ് ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുകയുള്ളൂ, അതായത് ട്രാൻസ്ഫറിങ് അവിടെ നടക്കുകയുള്ളൂ. ഇനി അതല്ല, 2 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ വന്നാലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കും. അതാണ് ഈ ഒരു NFC 15-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ കുറേ സെക്യൂറാണ്, അങ്ങനെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഞാൻ പേഴ്സണലി ഈ ഒരു NFC എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യാറില്ല കേട്ടോ, എനിക്കതെന്തോ അതിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ NFC 15 last week launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് കാര്യങ്ങളിലെല്ലാം അധികം വൈകാതെ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രതീക്ഷിക്കാം. റിയൽമിയുടെ സൈഡിൽ നിന്ന് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ നാർസോ സീരീസിൽ നാർസോ 80 ലൈറ്റ് എന്ന് പറയുന്ന ഒരു 5G phone last week launch ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഡിമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 6000 mAh battery കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 9,999 രൂപ. ആമസോണിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഈ പറഞ്ഞ iQOO Z10 lite, റിയൽമിയുടെ Narzo 80 lite എന്ന് പറയുന്ന ആ ഫോണുകളിൽ വരുന്ന സെയിം സ്പെക്ക് വെച്ചിട്ട് തന്നെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് K13x എന്ന് പറയുന്ന ഒരു ഫോൺ 23-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 12,000 11,000 ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസ്സർ, 6000 mAh battery, LCD display, same spec തന്നെയാണ് എല്ലാത്തിലും വരുന്നത്. സോ 23-ാം തീയതി oppo k13x ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി സീരീസിൽ redmi pad 2 എന്ന് പറയുന്ന ടാബ്ലറ്റ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹീലിയോ G100 Ultra എന്ന് പറയുന്ന 4G പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതായത് വൈഫൈ വേരിയൻറ്റ് അവൈലബിൾ ആണ്, സെല്ലുലാർ വേരിയൻറ്റ് അവൈലബിൾ ആണ്. ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. 15,000 രൂപ പ്രൈസ് റേഞ്ചാണ് വരുന്നത്. പ്രൈസ് ലിസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. ഈ മാസം 24-ാം തീയതി മുതൽ തന്നെയാണ് ഇതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതങ്ങനെ പവർഫുൾ ആയിട്ടുള്ളൊരു ടാബ്ലറ്റ് അല്ല കേട്ടോ. ഇത് നല്ല മൾട്ടിമീഡിയ കൺസംഷൻ ആ ഒരു പർപ്പസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ 15,000 16,000 ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ടാബ്ലറ്റ് നോക്കുന്നുണ്ടെങ്കിൽ Redmi Pad 2 എന്ന് പറയുന്ന ഈ ഒരു ടാബ്ലറ്റ് കൂടി പരിഗണിക്കാം. samsung ഇൻ്റെ സൈഡിൽ നിന്ന് 20,000 രൂപയ്ക്ക് താഴെ നല്ലൊരു ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ അവരുടെ M36 ഈ മാസം 27-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. M35-ൻ്റെ ഇന്റേണൽ സ്പെക്ക് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും എന്നാണ് കേൾക്കുന്നത്. അതായത് എക്സിനോസ് 1380 എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും എന്നൊക്കെ തന്നെയാണ് കേൾക്കുന്നത്. samsung ആണ്, പ്രത്യേകിച്ച് പുതുമകളോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. എന്തായാലും 27-ാം തീയതി M36 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾ iPhone 17 Pro സീരീസുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ iPhone 18 പ്രോയിലോട്ട് അത് നീട്ടാനുള്ളൊരു കാരണം പറയട്ടെ. 18 Pro, Pro Max ഈ രണ്ട് മോഡൽ ഫോണുകളിലും നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ആ ഒരു ഫേസ് ID, dynamic island പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഒരു ഫുള്ള് ഡിസ്പ്ലേ ആയിരിക്കും. ഈ പറയുന്ന ഫേസ് ID കാര്യങ്ങളെല്ലാം ഡിസ്പ്ലേക്ക് താഴെ ആയിരിക്കും പ്ലേസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ iPhone 17 Pro എടുക്കാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന അണ്ടർ ഡിസ്പ്ലേ ഫേസ് ID ഉള്ള iPhone 18 Pro, 18 Pro Max എടുക്കാനായിട്ട് സാധിക്കും.
എന്താല്ലേ ഇനി വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെയാണ്. എന്തായാലും അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്, കാത്തിരുന്ന് കാണാം. ഇനി നമ്മളുടെ അവസാന ന്യൂസ്. ഈ വാട്സാപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മളുടെ കൂടെ കൂടിയിട്ട് വർഷങ്ങളോളായി. നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. വാട്സാപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ വാട്സാപ്പിൻ്റെ ഏറ്റവും നല്ല ഒരു വശം എന്ന് പറയുന്നത് അതിൽ യാതൊരു തരത്തിലുള്ള ആഡ്സോ റെക്കമെൻഡേഷനോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നല്ല കാലം അവസാനിക്കുകയാണ്. ഇനി മുതൽ വാട്സാപ്പിലും പരസ്യങ്ങൾ വരും. അത് ചാറ്റിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ ഒന്നുമല്ല, നമ്മൾ സ്റ്റാറ്റസ് കാണില്ലേ, ആ ഒരു സ്ഥലത്ത് ഈ പറയുന്ന ആഡ്സ് കാര്യങ്ങളെല്ലാം കയറി വരും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ സ്റ്റോറീസ് കാണുന്ന സമയത്ത് ആഡ്സ് കാര്യങ്ങളെല്ലാം കാണുമല്ലോ, അതേപോലെ തന്നെ. ഇപ്പം നിലവിൽ കിട്ടി തുടങ്ങിയിട്ടില്ല, പക്ഷെ അധികം വൈകാതെ അത് കിട്ടി തുടങ്ങും. അപ്പോൾ ആ ഒരു നല്ല കാലം അവസാനിക്കുകയാണ്. ഇനി വാട്സാപ്പിലും പരസ്യങ്ങൾ വരും. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് പരസ്യം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. കാരണം ഈ വാട്സാപ്പ് എന്ന് പറയുന്ന സംഭവം എത്ര അധികം ആൾക്കാരാണ് യൂസ് ചെയ്യുന്നതെന്നറിയോ? മാക്സിമം ആ ഒരു പരസ്യം, അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്ന് പറയുന്നത് അത്രയ്ക്കധികം ജനങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് ഈ പറയുന്ന മെറ്റയ്ക്ക് സാധിക്കും. ഒരുപാട് പൈസ ഇതിൻ്റെ പേരിൽ മെറ്റ ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ വാട്സാപ്പിൽ ഇനി മുതൽ പരസ്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. വേറെ എന്താ, നല്ല മഴയാണ്, നിറച്ചും വെള്ളമാണ്. എല്ലാവരും നോക്കുക, അപകടങ്ങൾ കാര്യങ്ങളൊന്നും വരുത്തി വെക്കരുത്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.